Good morning. ഇന്ന് ചുമ്മാ ഒരു video ആയിട്ട് വന്നതാണ് ഞാൻ കേട്ടോ. ഞാൻ ഇന്ന് മൾട്ടി ഗ്രെയിൻ ദോശ ഉണ്ടാക്കാൻ വന്നത്. ഞാൻ ഇന്നലെ രാവിലെ അരി ആട്ടി വെച്ചു. അരിയല്ല, ഗ്രെയിൻസ് എല്ലാം കൂടെ ആട്ടി വെച്ചു. എന്തൊക്കെ ഐറ്റംസാന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അതാണ്ട് ആട്ടി വന്നിട്ടുള്ള കൺസിസ്റ്റൻസി ഞാൻ ഈ രീതിയിലാണ് എടുത്തത്. നോക്കിക്കോ. ഇതിനകത്ത് ഷുഗറുകാർക്ക് ഏറ്റവും പറ്റിയ വിഭവമാണ് ഈ ദോശ. ഇതിനകത്ത് ചേർത്തേക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ഉഴുന്ന്, ഒരു ഗ്ലാസ് ഉഴുന്നെടുത്ത് ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്ന്, നമ്മുടെ റാഗിയില്ലേ, അതായത് കൂരവ് അര ഗ്ലാസ്, പിന്നെ കാൽ ഗ്ലാസ് പച്ചപ്പയറില്ലേ, പച്ചപ്പയർ, തുവരപ്പരിപ്പും അതേ അളവിൽ, കടല, അങ്ങനെ എല്ലാ ഐറ്റംസും ഇട്ട ദോശയത്. ഇത് നല്ല സോഫ്റ്റും ഉണ്ട്. ഞാൻ ഇന്നലെ രാത്രിയിൽ ദോശ ഉണ്ടാക്കി, അതറിയാൻ വേണ്ടിയിട്ട് എങ്ങനെ ഉണ്ടെന്ന്. കാരണം ഇതിനകത്ത് ഇച്ചിരി ഐറ്റംസ് കൂടുതലാണ് ഞാൻ ഇട്ട. സാധാരണ ഇത്ര ഐറ്റംസ് കൂടുതൽ ഇടാറില്ല. പക്ഷേ ഇതിനകത്ത് ഇത്രയും ഐറ്റംസ് ചേർത്തത് കൊണ്ട് ഞാനൊന്ന് ഇന്നലെ രാത്രിയിൽ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റുമാണ്. എങ്കിൽ ഷുഗറുകാർക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ, അതായത് അരിയെ ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഷുഗറുകാർക്ക് ദോശ ഉണ്ടാക്കി ദോശ എന്നും പറഞ്ഞ് കഴിക്കുകയും ചെയ്യാം, ടേസ്റ്റുമാണ്. മനസ്സിലായോ? അപ്പം നമുക്ക് അതിനോടൊപ്പം ചേർക്കുന്ന കഴിക്കുന്നത് സാമ്പാറാണ്, സോറി ചട്നിയാണ്. അപ്പം ഞാൻ ദോശക്കല്ലും എടുത്ത് വയ്ക്കാം. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാം ചെയ്യുക. അപ്പോൾ എൻ്റെ ദോശക്കുള്ളതും ചട്നിക്കുള്ളതും ഞാൻ എടുത്ത് വെച്ചു, കണ്ടല്ലേ. അപ്പോൾ എണ്ണ ഈ പാത്രം ചൂടാകുമ്പോൾ നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചട്നിക്ക് എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത്. ഞാൻ ആട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി ദോശ കഴിക്കുക. എസ്പെഷ്യലി ഷുഗറുകാർക്കല്ലെങ്കിലും ഇത് ഉത്തമമാണ്. ഓക്കെ, നമുക്ക് ഓണാക്കി കൊടുക്കാം. ഓക്കെ, ഇവിടെ ചട്നിക്കുള്ളത് റെഡിയാവുന്നുണ്ട്. നമുക്ക് നല്ല എണ്ണ തിളച്ചതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഓക്കെ, നല്ലതുപോലെ തിളക്കട്ടെ. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇന്നത്തെ ചട്നിയും ദോശയും കേട്ടോ. നമുക്ക് എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാവുന്നതാണ്. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ ഇന്നലെ രാവിലെയാണ് ആട്ടി വെച്ചത്, എന്നിട്ട് രാത്രിയിൽ ഉണ്ടാക്കി. അപ്പം നിങ്ങൾക്കും കൂടെ ഇതൊന്ന് ഷുഗറുകാരൊക്കെ ഉള്ളവരല്ലേ ഇപ്പം കൂടുതൽ, ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ആ കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിനകത്ത് പച്ചപ്പയറ് എല്ലാ ഐറ്റംസും ഇട്ടിട്ടുണ്ട്. കടല, പച്ചപ്പയർ, തുവരപ്പരിപ്പ്, പിന്നെ റാഗി. റാഗി നിങ്ങൾക്കറിയാമല്ലോ, അതിൻ്റെ ഗുണങ്ങൾ ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമേ ഇല്ല റാഗിയെക്കുറിച്ച്, അല്ലേ? അപ്പം ഇത് ചൂടായിട്ടുണ്ട് നമുക്ക്. അപ്പം എല്ലാവരും കണ്ടല്ലേ, വേണമെങ്കിൽ ഈ കുറച്ച് എണ്ണ നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലതാണ്, നല്ലെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, വേറൊരു എണ്ണയും ഞാൻ ഉപയോഗിക്കത്തില്ല. ഇതിൻ്റെ അകത്ത് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമുക്കൊരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം അതിനകത്തെ. ഇവിടെ അടുപ്പിൻ്റെ ഇടമൊക്കെ നമുക്ക് പാചകം ചെയ്യുന്നതിന് മുമ്പൊന്ന് തുടച്ച് ക്ലീനാക്കണം. അപ്പോൾ ഉണ്ടല്ലോ, അത് കാണാനും ഭംഗിയാണ്. എപ്പോഴും നമ്മൾ അടുക്കളയായിരിക്കണം നമ്മുടെ വൃത്തിയാക്കി വെക്കേണ്ട മെയിനായിട്ടുള്ള സ്ഥലം. ഞാനങ്ങ് ഒത്തിരി വൃത്തിക്കാരിയൊന്നുമല്ല, എങ്കിലും ചില സമയത്തൊക്കെ അങ്ങനെ കിടക്കും. പക്ഷേ എങ്കിലും നമ്മൾ ഏറ്റവും വൃത്തിയാക്കി വെക്കേണ്ട സ്ഥലം അടുക്കള. വേറെ എല്ലായിടവും ഇച്ചിരി താമസിച്ച് വൃത്തിയാക്കിയാലും അടുക്കളയാണ് നമ്മുടെ മെയിൻ സ്ഥലം വൃത്തിയാക്കേണ്ട.
കണ്ടോ? ഇത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ച് തന്നെ കാണിച്ചു തന്നാണ്. ഷുഗറുകാർക്ക് ഇപ്പം 6, 7, ഒരു 10 പേരെ നോക്കിയാൽ ഒരു 7 പേർക്കെങ്കിലും ഷുഗർ കാണും. അപ്പം അവർക്ക് പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറാക്കിയോ എടുക്കാം. കണ്ടോ? ചട്നി തിളപ്പിക്കരുത് കേട്ടോ, കേട്ടോ. അത്രയും മതി. ആ ഇരുമ്പേട്ടി ചൂടായി കിടക്കുമല്ലേ. ദാ ഇത് ഇളവി വരാനും എളുപ്പമാണ് കേട്ടോ, ഒരു പാടുമില്ല. കണ്ടാ? ദോശ, ദോശയമ്മ ദോശ, അമ്മ സുട്ട ദോശ. ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ദോശ തന്നെയാണ് നല്ലത് കേട്ടോ. കറക്റ്റ്. വേണമെങ്കിൽ ഇച്ചിരി ഇടാം. ഞാൻ ഉള്ളി ഈ ചട്നിക്ക് അരച്ചതേ നമ്മുടെ ചുമന്നുള്ളിയും കൂടെ അരച്ചിട്ടുണ്ട് കേട്ടോ. അത് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് അരയ്ക്കാമെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് 4 ദോശ ഉണ്ടാക്കാം. ലാ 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 ലാ. ലാ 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 ലാ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. സൂപ്പർ ദോശ, സൂപ്പർ. എല്ലാവരും ഇതേ കണക്കൊന്ന് പരീക്ഷിച്ച് നോക്കുക, എസ്പെഷ്യലി ഷുഗർ പേഷ്യൻസ്. ഓക്കെ, പേടിക്കാതെ ദോശ കഴിക്കാം. ടേസ്റ്റ് ഉണ്ട്. ഇതിന് കറക്റ്റ് ഉപ്പിടണം കേട്ടോ. കറക്റ്റ് ഉപ്പിട്ടെങ്കിൽ മാത്രമേ ആ രുചി വരത്തുള്ളൂ. ഉപ്പിടാതെ ഉണ്ടാക്കരുത്, ഉപ്പ് കുറച്ചുണ്ടാക്കരുത്. നിങ്ങളുടെ പരുവത്തിനുള്ള ഉപ്പ് ഇതിന് ചേർക്കണം. അതുപോലെ ഇതിൻ്റെ കോമ്പിനേഷൻ സത്യം പറഞ്ഞാൽ ചട്നി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, എൻ്റെ വീഡിയോസ് എല്ലാം കയറി കാണുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം.